കുടിച്ചു. അതവിടെ നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ നമ്മളിനി അടുത്തത് ലിവിങ് സ്റ്റേ ആണ് ഒഴിച്ചു കൊടുക്കുന്നത് അദ്ദേഹത്തിന് കുടിക്കാനായിട്ട്. ഇതൊന്ന് കുടിച്ചു നോക്കി. അപ്പൊ അദ്ദേഹം ബ്രൂ കോഫി കുടിച്ചു, ലിവിങ് സ്റ്റാ കുടിച്ചു. അപ്പൊ അത് തമ്മിലുള്ള വ്യത്യാസം. ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കടയിലാണ്. മലപ്പുറത്ത് 100 അടി ഫ്രണ്ട്സ് ഈവനിങ് കോഫിയിലാണ് ഞാനിപ്പോൾ നിൽക്കുക. നമ്മുടെ കടയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത് ഒരു പ്രത്യേക കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, കടക്കാരുണ്ട്, അതുപോലെ വീട്ടിലേക്കൊക്കെ ആണെങ്കിലും എല്ലാവരും. സാറിന് നമുക്കറിയാമല്ലോ, മലയാളികൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം നല്ല കോഫി കുടിക്കുക, നല്ല ചായ കുടിക്കുക എന്നുള്ളതാണ്. ഞാനും അതേറെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇതുവരെയും മേടിച്ചിരുന്ന കോഫി ബ്രൂ കോഫി ആയിരുന്നു. ഇപ്പോൾ ഞങ്ങൾ പുതിയൊരു ഐറ്റം വന്നിട്ടുണ്ട്, ലിവിങ് സ്റ്റാ എന്നാണ് ഇതിന്റെ പേര്. അത് അടിപൊളി കോഫിയാണ്. അപ്പം ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, നേരത്തെ ഇത് രണ്ടെണ്ണം ബ്രൂ രണ്ടെണ്ണത്തിന്റെ ക്വാണ്ടിറ്റി ഒരു പാക്കറ്റിൽ നിന്ന് നമുക്ക് കിട്ടുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതിന്റെ അളവ് വളരെ കുറച്ചിരിക്കുകയാണ്. എന്നാൽ ലിവിങ് സ്റ്റൈല് ഇപ്പോൾ ക്വാണ്ടിറ്റി വളരെ അധികം കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പം രണ്ടെണ്ണത്തിനുള്ളതുണ്ട്. പക്ഷേ ഇത് ബ്രൂ എടുത്തു കഴിഞ്ഞാൽ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറയാൻ കാര്യം, ഇത് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് കോഫി കുറച്ചുകൂടെ ടേസ്റ്റി ആയിട്ട് എനിക്ക് ബ്രൂവിനേക്കാളും കൂടുതൽ ഇഷ്ടപ്പെട്ടത് എനിക്ക് തോന്നുന്നത് ലിവിങ് സ്റ്റേ ആണ്. ഞാനിനി ഇതിന്റെ കോഫി രണ്ടും ഉണ്ടാക്കിയിട്ട് അതിന്റെ ടേസ്റ്റ്, അതുപോലെ ഇതിന്റെ ഇത് കാണിച്ചു തരാം, കോഫി എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം. ഞാനിത് കുടിച്ച് രണ്ടും കുടിച്ചതാണ്. പക്ഷെ ബ്രൂവിനേക്കാളും എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ലിവിങ് സ്റ്റേ ആണ്. പിന്നെ എനിക്ക് ലിവിങ് സ്റ്റേയോ ബ്രൂ കോഫിയോ എനിക്ക് ഒരു കമ്പനിക്കാർ എനിക്ക് ഒരു ഒന്നും തരുന്നതല്ല. പക്ഷെ ഞാൻ എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ ഹോട്ടലുകാർക്ക് വേണ്ടി, എൻ്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതാണ്. കാരണം എന്നാന്ന് ചോദിച്ചാൽ ഹോട്ടലുകാർക്കൊക്കെ ഇത് വളരെ യൂസ്ഫുൾ ആണ്. കാരണം എന്നാ വെച്ചാൽ ഒരു പാക്കറ്റ് പൊട്ടിച്ചു കഴിഞ്ഞാൽ രണ്ടെണ്ണം ഉപയോഗിക്കാം. പക്ഷേ ഇത് ഒരു പാക്കറ്റ് പൊട്ടിച്ചു കഴിഞ്ഞാൽ ബ്രൂ ആണെങ്കിൽ ഒരെണ്ണേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുമല്ല, ടേസ്റ്റിലും മുമ്പിൽ നിൽക്കുന്നത് ഇപ്പോൾ ഇതാണ്. ഇപ്പോൾ ഇത് പുതിയതായതുകൊണ്ട് കുറച്ച് ഒന്നുകൂടെ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ നല്ല ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള കോഫി കിട്ടും. നിങ്ങളതൊന്ന് പരീക്ഷിക്കുക. ഞാനിപ്പോൾ അത് ഉണ്ടാക്കി നിങ്ങളെ കാണിച്ചു തരാം. സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ 2 ഗ്ലാസ് പാൽ എടുത്തു വെച്ചിട്ടുണ്ട്, 2 ഗ്ലാസ് വെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. അതായത് ഒന്ന് നമ്മൾ ലിവിങ് സ്റ്റാർ കോഫി അത് ഇടുകയാണ്, ഒന്ന് നമ്മൾ ബ്രൂ കോഫിയാണ് ഇടുന്നത്. അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസവും കൂടെ നമ്മൾ കാണിച്ചു തരാൻ വേണ്ടിയാണ് വീഡിയോ എടുക്കുന്നത്. നമുക്ക് വീഡിയോ എടുക്കാം. അപ്പോൾ നമ്മൾ ആ ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ ആ പാത്രം നമ്മുടെ പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ്.
ഇനി അത് തിളച്ച് വരട്ടെ.
നമ്മൾ അടുപ്പ് കത്തിച്ചു. ഒരു ഗ്ലാസ് വെള്ളവും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ലിവിങ്സ്റ്റ ഇട്ട് കൊടുക്കണ്ട.
ആദ്യം നമ്മൾ പുതിയ ഐറ്റമായ ലിവിങ്സ്റ്റ ഇട്ട് കൊടുക്കുകയാണ്.
ഇനി പാൽ.
അതിലേക്ക് നമ്മൾ പാല് ഒഴിച്ചു കൊടുക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു.
അപ്പോൾ അത് തിളച്ച് വന്നു.
അപ്പോൾ നമ്മുടെ ചായ നന്നായിട്ട് തിളച്ചു കഴിഞ്ഞു.
അപ്പോൾ
അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. നമുക്ക് ചായ എടുത്തു നോക്കാം അതിൻ്റെ എങ്ങനെയുണ്ടെന്നുള്ളത്. ഇത് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുകയാണ്. അതിലേക്ക് നമ്മൾ ബ്രൂ പൊട്ടിച്ചൊഴിക്കുകയാണ്. ബ്രൂ കോഫി നമ്മൾ പൊട്ടിച്ചൊഴിക്കുകയാണ്. അങ്ങനെ ആ വെള്ളത്തിലേക്ക് നമ്മൾ ബ്രൂവിൻ്റെ പൊടി ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് പഞ്ചസാര നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ അതിലേക്ക് നമ്മൾ പാലൊഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം തിളച്ച് വരുന്നു. അപ്പോൾ അതിലേക്ക് നമ്മൾ പാലൊഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആ പാലൂടെ കിടന്ന് നന്നായിട്ട് തിളയ്ക്കണം.
അപ്പോൾ
നമുക്ക് ഓഫ് ചെയ്യാം, തീ ഓഫ് ചെയ്യാം.
അതെയോ? ഒരു വെള്ളം എടുത്തിട്ട്.
നമ്മൾ ഇത് ബ്രൂ കോഫിയാണ്, കണ്ടോ? ഇത് ബ്രൂ കോഫിയാണ്. നമ്മൾ കോഫി റെഡിയാക്കിയിട്ടുണ്ട്. ഇത് ലിവിങ് സ്റ്റാ എന്ന് പറഞ്ഞ കോഫിയാണ്.
അപ്പോൾ
രണ്ടും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? കളറിലും ഇതും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? അതായത് ഇത് ലിവിങ് സ്റ്റാ, ഞാൻ ഒന്നുകൂടെ കാണിക്കാം. ഇത് ലിവിങ് സ്റ്റാ, ഇത് ബ്രൂ കോഫി. കണ്ടോ വ്യത്യാസം കണ്ടോ? കളറിലും വ്യത്യാസം കണ്ടോ? അപ്പോ ഞാൻ നമ്മളുടെ വ്ളോഗ് കണ്ടിട്ട്, യൂട്യൂബ് വ്ളോഗ് കണ്ടിട്ട്, നമ്മളുടെ വീഡിയോയൊക്കെ കണ്ടിട്ട് നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് ഇഷ്ടപ്പെട്ടിട്ട് അദ്ദേഹം ഒരു തമിഴ്നാട്ടിൽ നിന്ന് സെന്തിൽ കുമാർ എന്ന് പറഞ്ഞ നമ്മുടെ ഒരു സുഹൃത്ത്, അതായത് കോയമ്പത്തൂരുകാരനാണ്, തമിഴ്നാട്ടിൽ കോയമ്പത്തൂരുകാരനാണ്.
നമ്മൾ
അദ്ദേഹം നമ്മളുടെ വ്ളോഗ് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും നമുക്ക് കൂടുതൽ പ്രചോദനം തരാൻ വേണ്ടിയിട്ടും പിന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ബിസിനസ്സിലേക്ക് നമ്മളെ ജോയിൻ ചെയ്യിക്കാൻ വേണ്ടി, അതായത് അദ്ദേഹം കേറ്ററിങ്ങിൻ്റെ ഒക്കെ പരിപാടി ചെയ്യുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ നമ്മളെ കൂടെ ഒന്ന് ചേർത്ത് നിർത്തിക്കൊണ്ട് അദ്ദേഹം കേറ്ററിങ്ങിലൂടെ നമ്മളെ ഉൾപ്പെടുത്തണമെന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്ത് അദ്ദേഹം ആ ബിസിനസ്സുമായിട്ട് സംസാരിക്കാൻ, ഡിസ്കസ് ചെയ്യാനും കൂടെ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇവിടെ വന്നിരിക്കുന്നത്. ആ കൂട്ടത്തിൽ നമ്മുടെ ചാനലിൻ്റെ അഭിപ്രായങ്ങളും നമുക്ക് സപ്പോർട്ടും ഒക്കെ തരാൻ വേണ്ടി കട്ട സപ്പോർട്ടുമായിട്ട് അദ്ദേഹം വന്നിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ആൾക്കാർ വരുമ്പോൾ ഞങ്ങൾക്ക് വ്ളോഗ് ചെയ്യുന്നതിൽ അഭിമാനം കൂടുതലായിട്ട് തോന്നുകയാണ്. കാരണം നമുക്ക് കൂടുതൽ കൂടുതൽ വീഡിയോസ് ചെയ്യാൻ പ്രചോദനമാണ് ഈ സെന്തിൽ കുമാർ എന്ന് പറഞ്ഞ എൻ്റെ ഈ സുഹൃത്ത് വന്നപ്പോഴേ എനിക്ക് തോന്നുന്നത്. നമുക്ക് അദ്ദേഹത്തെ വിളിക്കാം. വരൂ സെന്തിൽ ചേട്ടാ, വാ. അപ്പോ ഇദ്ദേഹമാണ് നമ്മുടെ കോയമ്പത്തൂരിൽ നിന്ന് വന്ന് നമ്മുടെ വ്ളോഗ് കണ്ടിട്ട് നമ്മളുടെ ആ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് നമുക്ക് നല്ല സപ്പോർട്ടുമായി, കട്ട സപ്പോർട്ടുമായിട്ട് വന്നിരിക്കുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിൽ, അതായത് കേറ്ററിംഗ് ബിസിനസ്സിലേക്കൂടെ നമ്മളെ കൂട്ടിക്കൊണ്ട് അതിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് അതുമായിട്ട് ഡിസ്കസ് ചെയ്യാനും കൂടെയാണ് ഇന്ന് നമ്മളെ മലപ്പുറത്ത് വന്നിരിക്കുന്നത്. അതായത് കോയമ്പത്തൂരിൽ നിന്ന് വളരെ കഷ്ടപ്പെട്ട് യാത്ര ചെയ്ത് നമ്മളുള്ള ആ ഒരു ഇഷ്ടത്തിൻ്റെ പേരിൽ വീഡിയോയ്ക്ക് സപ്പോർട്ടും അതുപോലെ തന്നെ ഈ പറഞ്ഞ ഈ യൂട്യൂബ് നമ്മുടെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരാനായിട്ടും യൂട്യൂബിൻ്റെ ആ ഒരു സപ്പോർട്ട് തരാൻ വേണ്ടിയിട്ടും അദ്ദേഹം വന്നിരിക്കുകയാണ്. ഇതുപോലെയുള്ള ആൾക്കാർ തീർച്ചയായും ഞങ്ങളുടെ കൂടെ വരണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ എല്ലാ വീഡിയോയ്ക്കും ലൈക്കും ഷെയറും ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ സെന്തിൽ ചേട്ടാ, നമ്മള് രണ്ട് കോഫി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, ബ്രൂ കോഫിയും ലിവിങ് സ്റ്റൈൽ. അപ്പോൾ ഞാൻ നമ്മുടെ ഗസ്റ്റിന് ഇവിടെ വന്നപ്പോൾ കോഫി കൊടുത്ത് നോക്കുവാണ്. അപ്പോൾ ഞാനിപ്പോൾ ആദ്യം കൊടുത്തിരിക്കുന്ന ബ്രൂ കോഫിയാണ്. അതൊന്ന് കുടിച്ചൊന്ന് ടേസ്റ്റ് നോക്കി. കുടിച്ചു, അതവിടെ നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ.
അതുകൂടി.
അപ്പോൾ നമ്മളിനി അടുത്തത് ലിവിങ് സ്റ്റേ ആണ് ഒഴിച്ചു കൊടുക്കുന്നത് അദ്ദേഹത്തിന് കുടിക്കാനായിട്ട്. ഇതൊന്ന് കുടിച്ചു നോക്കി. അപ്പൊ അദ്ദേഹം ബ്രൂ കോഫി കുടിച്ചു, ലിവിങ് സ്റ്റാ കുടിച്ചു. അപ്പൊ അത് തമ്മിലുള്ള വ്യത്യാസം ഏതാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
നല്ല സ്ട്രോങ് ആയിട്ടുണ്ട്. ലെവിസ്റ്റ നല്ല സ്ട്രോങ് ആയിട്ടുണ്ട്.
ലിവിങ് സ്റ്റാ പുതിയ ഐറ്റമാണ്, ഈ കമ്പനി പുതുതായിട്ട് തുടങ്ങിയാണ്. ഞങ്ങൾക്കും ഇഷ്ടപ്പെട്ടത് ലിവിങ് സ്റ്റാ. കാരണം എന്താ വെച്ചാൽ കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ സ്ട്രോങ് ആണ്. ഇവിടെ വരുന്ന കസ്റ്റമറൊക്കെ നമ്മളോട് പറയുന്നത് ബ്രൂവിനേക്കാളും കൂടുതലും എന്താണ് ലിവിങ് സ്റ്റായ്ക്കാണ് കൂടുതൽ ആൾക്കാർക്ക് താല്പര്യം കാണിക്കുന്നത്. അപ്പൊ ഹോട്ടലുകാരൊക്കെ ഇതെടുത്താൽ നല്ലതായിരിക്കും. കാരണം നമുക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ നമ്മളെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരോട് പറയുക എന്നുള്ളത് നമ്മളുടെ ജെന്യുവൻ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. പിന്നെ നമുക്ക് സെന്തിലേട്ടനോട് നമുക്ക് ചോദിക്കാം. അപ്പോ സെന്തിലേട്ടാ, നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇവിടെ വന്നതിൽ പ്രത്യേക സന്തോഷമൊക്കെ ഉണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് പറഞ്ഞു?
എൻ്റെ പേര് സെന്തിൽ കുമാർ. ഞാൻ കോയമ്പത്തൂരിൽ ഇവിടെ വന്നതാണ്. sonichen പിന്നെ സിദ്ദീഖ് സമീർ ചേട്ടായി രണ്ടുപേര് കാണാൻ വന്നിട്ടുണ്ട്. പിന്നെ ഇവരുടെ വീഡിയോ ട്രാവൽ വ്ളോഗ്, ഫുഡ് സംബന്ധപ്പെട്ട വ്ളോഗാണ്, വലിയ ചാരിറ്റി ഉള്ള വ്ളോഗാണ്.
ചാരിറ്റി,
എല്ലാം ഞാൻ ഒരു കഴിഞ്ഞ 6-7 മാസമായിട്ട് ഞാൻ കണ്ടിട്ട് വന്നിരുന്നത്. അപ്പോൾ കഴിഞ്ഞ വീക്കിലെ ഒരു അവയർനെസ് വീഡിയോ പോട്ടിരുന്നത്. അതിന് എൻ്റെ ഫ്രണ്ട്സ് എടുത്തിട്ട് ഞാൻ ഷെയർ ചെയ്ത് കൊടുത്ത് നല്ല ഒരു റീച്ചായി.
അതായത് ഇദ്ദേഹം പറയുന്ന ഒരു അവയർനെസ് വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ആ പിള്ളേരെ ദുരുപയോഗം ചെയ്യുന്ന, അതായത് ഒരു രാത്രിയിൽ കറങ്ങി നടക്കുന്ന ഒരു വീഡിയോ ചെയ്തായിരുന്നല്ലോ, നാലഞ്ച് കുട്ടികളുമായിട്ട് ഒരാൾ നടന്നത്.
അപ്പോൾ
അപ്പോൾ ആ ഒരു വീഡിയോ ചെയ്തത് ഞാൻ പറഞ്ഞ അങ്ങനെയുള്ള അവയർനെസ് വീഡിയോ കൊടുക്കണം. അത് കണ്ടിട്ട് ഇൻസ്പയർ ആയിട്ട് ഇഷ്ടപ്പെട്ടിട്ട് അദ്ദേഹം ഇവിടെ വന്നിട്ട് നമുക്ക് നല്ല സപ്പോർട്ട് തരാൻ വേണ്ടി വന്നതാണ്. നിങ്ങൾ ഇങ്ങനെ സമൂഹത്തിന് നന്മ ചെയ്യുന്ന വീഡിയോകൾ ചെയ്യണം, ഇതുപോലെയുള്ള ഫാമിലിക്കും മറ്റുമൊക്കെ ഇഷ്ടപ്പെടുന്ന വീഡിയോ ഒക്കെ ചെയ്യണം, അതുപോലെ നല്ല ഫുഡ് വ്ളോഗൊക്കെ അടിപൊളിയായിട്ടുണ്ട് എന്നുള്ള അഭിപ്രായമൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ ബാക്കി പറഞ്ഞോളൂ.
അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും മക്കൾ ഇത് കണ്ടിട്ട് എല്ലാത്തിനും ഷെയർ ചെയ്തിട്ട് എല്ലാം കാണിച്ചു കൊടുത്ത്, എൻ്റെ ഗൾഫിൽ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, ഓമനിലുണ്ട്, എല്ലാത്തിനും ഞാൻ ഷെയർ ചെയ്ത് കൊടുത്ത്.
നിങ്ങളുടെ വീട്ടുകാർക്കൊക്കെ നിങ്ങളോട് പറഞ്ഞ ഈ വീഡിയോ, അപ്പൊ അതിന് പ്രത്യേകം thanks.
അതുപോലെ
ഗൾഫിലേക്കൊക്കെ ഞങ്ങളുടെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തതിനൊക്കെ പ്രത്യേകം thanks. അത് മാത്രം പോരാ, നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും.
അപ്പം എൻ്റെ ഫ്രണ്ട് ഗൾഫിൽ നിന്ന് എന്നെ വിളിച്ചിട്ടുണ്ട്, നീ അവിടെ നേരിൽ കണ്ടിട്ട് ഒരു അപ്രീസിയേഷൻ വെച്ചിട്ട് വാ, ഇതുപോലുള്ള വീഡിയോകൾ സൊസൈറ്റിക്കും പേരൻസിക്കും ഒരു നല്ലതൊരു അവയർനെസ് ആണ്. അത് കൺഗ്രാറ്റ്സ് ചെയ്തിട്ട് ഞാൻ അപ്രീസിയേഷൻ ചെയ്താണ് വന്ന്. അത് മറ്റുമില്ല, ഞാൻ കാറ്ററിംഗ് ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് സമയം പാലക്കാട്ടിലും തൃശ്ശൂരിലും ചെറിയ ഒരു കാറ്ററിംഗ് ഷോപ്പ് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് ചേട്ടാ അവിടെ അവരുടെ എക്സ്പീരിയൻസ് ഉണ്ട്. ചേട്ടാക്കും സിദ്ദീഖ് സമീർക്കും രണ്ടുപേർക്കും അവരുടെ എക്സ്പീരിയൻസ് ആയിട്ട് രണ്ടുപേരും കൂടെ ഒരു പാർട്ട്ണർഷിപ്പ് ചെയ്തിട്ട് ഒരു കാറ്ററിംഗ് ബിസിനസ് ജോയിൻ ചെയ്യാനായിട്ട് വന്നതാണ്. അപ്പോൾ മക്കൾ ഇത് കാണും. മക്കൾ നിങ്ങൾക്ക് ഏതെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ, സജഷൻ ഉണ്ടെങ്കിൽ ഇത് മറക്കാതെ കമൻറ്റ് ചെയ്യും. പിന്നെ എല്ലാവർക്കും ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും.
അപ്പോൾ നമ്മളുടെ സെന്തിലിയേട്ടൻ പറഞ്ഞു കേട്ടില്ലേ, ഇതുപോലെയുള്ള ആൾക്കാരുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് വേണ്ടത്. പ്രിയ പ്രേക്ഷകരെ, ഞങ്ങളെ സ്നേഹിക്കുന്ന ഇതുപോലെ ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ ഞങ്ങൾക്ക് മെസ്സേജൊക്കെ അയക്കാറുണ്ട്. എല്ലാവരോടും ഈ അവസരത്തിൽ ഞങ്ങൾ നന്ദി പറയുകയാണ്. നാളെ നമുക്ക് നല്ല മറ്റ് പറയൂ, എന്താ പറയാ?
അപ്പോൾ ഞാനൊരു എന്താ കാര്യം പറയാം, നിങ്ങൾക്ക് ഏതുപോലെ കാറ്ററിംഗ് ബിസിനസ് തുടങ്ങുമ്പോൾ ഏതെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും അല്ലാതെ സജഷൻ വേണമെങ്കിലും ഇതിലെ വീഡിയോകളെ കീഴിലുള്ള നമ്പർക്ക് ചേട്ടാക്ക് കാൾ ചെയ്യുക. ചേട്ടാ അവർക്കുള്ള എക്സ്പീരിയൻസ് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യും.
തീർച്ചയായും തീർച്ചയായും. പിന്നെ ഞങ്ങള് ഹാപ്പി ക്രിസ്മസ്.
ഹാപ്പി ഹാപ്പി ക്രിസ്മസ് എല്ലാ വ്യൂവേർക്കും, എല്ലാ ഫാമിലി വ്യൂവേർക്കും ഹാപ്പി ക്രിസ്മസ്, merry Christmas, happy new year.
അതെ അതെ. അപ്പം ഞങ്ങളുടെയും ഞങ്ങളുടെ ഈ സുഹൃത്തിന്റെയും ഒരു ഹാപ്പി ക്രിസ്മസ് ആശംസിക്കുകയാണ് എൻ്റെ പ്രേക്ഷകരോട്. കാരണം എന്നെ ഇതുവരെയും വന്ന് സപ്പോർട്ട് ചെയ്യാൻ വന്നതിനൊക്കെ പ്രത്യേകം thanks പറയണം. തീർച്ചയായും നമുക്ക് ബിസിനസ്സിൽ ഒന്നിച്ചു പോകാനായിട്ട് നോക്കാം.
കണ്ടിപ്പായിട്ട്
അതുകൂടാതെ നമുക്ക് നമ്മുടെ വീഡിയോസും നല്ല വീഡിയോസും ചെയ്ത് നമുക്ക് ഈ പറഞ്ഞ കണക്ക് നല്ല മോട്ടിവേഷൻ കൊടുക്കുന്നത്.
ഇവിടെ നാട്ടിലുള്ള മക്കളെ மட்டுമില്ല, തമിഴ്നാട്ടിലുള്ള മക്കളെ എല്ലാവരും ഇதை കണ്ടിട്ട് നിങ്ങളിത് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും നിങ്ങളുടെ കമൻറ്റ് ചെയ്യണം മറക്കാമ. ഓക്കെ.
അപ്പൊ പ്രേക്ഷകർ കേട്ടില്ലേ, ഇതുപോലെയുള്ള ആൾക്കാരുടെ സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. നിങ്ങളും ഞങ്ങളുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുക. നാളെ നമുക്ക് മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.